നമസ്കാരം. വിങ്ങുന്ന മനസ്സോടെ വിമാനത്താവളത്തിന് പുറത്തേക്ക് വന്ന അബ്ദുൾ റഹീമിന്റെ പ്രതികരണമാരായാൻ ടി വി ചാനലുകൾ പോലും പോയില്ല. ആ മുഖത്തെ വേദന അത്രത്തോളമായിരുന്നു. എന്തെങ്കിലും ചോദിച്ച് ആ മനുഷ്യനെ വേദനിപ്പിക്കാൻ ചാനലുകൾക്ക് പോലും മടി. വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയ അബ്ദുൾ റഹീം എന്ത് ചെയ്യണമെന്നറിയാതെ കാറിനരികിലേക്ക് നടന്നു നീങ്ങി. വിങ്ങുന്ന മനസ്സ് മുഖത്ത് നിറയിച്ച് ആ അച്ഛൻ സ്വന്തം നാട്ടിലേക്ക് പോയി. രാവിലെ ഏഴ് അൻപത്തിയഞ്ചോടെ thiruvananthapuram വിമാനത്താവളത്തിലാണ് റഹീം എത്തിയത്. Abdul Rahim D K Murali M L എയുടെ ഓഫീസിലേക്കാണ് ആദ്യം ചെന്നത്. ഇവിടെ നിന്ന് പള്ളിയിലേക്ക്. അവസാനമായി ഒരു നോക്ക് കാണാൻ പറ്റാത്ത തൻ്റെ പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങളിലേക്കാണ് ആ യാത്ര. അതിനുശേഷം ആശുപത്രിയിലേക്ക് പോയി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഭാര്യയും കണ്ടു. ഇനിയും ദുരന്തം ഷെമി അറിഞ്ഞിട്ടില്ല. ഭർത്താവ് എത്തുമ്പോൾ ഷെമി എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. ഇളയ മകന്റെ മരണം ആ അമ്മ എങ്ങനെ താങ്ങുമെന്ന ചോദ്യവും സജീവം. വേദന താളം കെട്ടിയ മുഖവുമായിട്ടായിരുന്നു റഹീമിന്റെ മടക്കം. രണ്ട് മക്കളിൽ ഒരാൾ ഇന്ന് ജീവനോടെ ഇല്ല. മറ്റൊരാൾ കൂട്ടക്കൊലക്കേസിൽ അറസ്റ്റിൽ. പ്രിയപ്പെട്ട ഭാര്യയാകട്ടെ ആശുപത്രി കിടക്കയിൽ. ഉമ്മയും പ്രിയപ്പെട്ട സഹോദരനും സഹോദരന്റെ ഭാര്യയും കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച പന്ത്രണ്ട് പതിനഞ്ചിനായിരുന്നു ദമാമിൽ നിന്ന് thiruvananthapuram ത്തേക്ക് തിരിച്ചത്. റിയാദിൽ ഒരു കട നടത്തുകയായിരുന്നു അബ്ദുൾ റഹീം. പലതരം പ്രശ്നങ്ങൾ ഒന്നിച്ചെത്തിയപ്പോൾ എല്ലാം നഷ്ടമായി. കടക്കാരിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കാനാണ് അബ്ദുൾ റഹീം ദമാമിലേക്ക് വണ്ടി കയറിയത്. പ്രവാസികളുടെ സഹായത്തോടെ സൗദിയിലെ നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കിയാണ് അബ്ദുൾ റഹീം മടങ്ങി വരുന്നത്. ഇളയ മകന്റെ മരണമാണ് ഏറെ സങ്കടകരം. അവന്റെ ഫോട്ടോ നോക്കിയിരുന്ന് വിതുമ്പുന്ന കാഴ്ച കാണാൻ കഴിയുന്നതല്ലെന്ന് സൗദിയിലെ സുഹൃത്തുക്കളും പറഞ്ഞിരുന്നു. യാത്രാരേഖകൾ ശരിയായതോടെയാണ് അബ്ദുൾ റഹീം ദമാമിൽ നിന്ന് യാത്ര തിരിച്ചത്. രണ്ടര വർഷം മുൻപ് ഇഖാമ കാലാവധി തീർന്നതോടെയാണ് അബ്ദുൾ റഹീമിന് സൗദിയിൽ യാത്രാവിലക്ക് നേരിട്ടത്. ഏഴ് വർഷം മുൻപാണ് അബ്ദുൾ റഹീം നാട്ടിൽ വന്നത്. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്നാണ് അബ്ദുൾ റഹീമിന് നാട്ടിലേക്ക് തിരിക്കാനായത്. കുടുംബാംഗങ്ങളായ നാല് പേരടക്കം അഞ്ച് പേരെയാണ് മകൻ afan കൊലപ്പെടുത്തിയത്. അഫാന്റെ മുത്തശ്ശി സൽമ ബീവി, സഹോദരൻ അഫ്സാൻ, പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സജിത ബീവി, venjaramoodu മുക്കന്നൂർ സ്വദേശിനി ഫർസാന എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തലക്കടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അമ്മ ഷെമി ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഫാനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതിൽ ഇന്ന് തീരുമാനമായേക്കും. വൈകിട്ട് വരെയാണ് നിരീക്ഷണം പറഞ്ഞിരിക്കുന്നത്. മെഡിക്കൽ ബോർഡ് വിലയിരുത്തിയ ശേഷം തീരുമാനമെടുക്കും. ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി റിമാൻഡ് ചെയ്തു. ഇതോടെ മെഡിക്കൽ കോളേജിലെ ജയിൽ വാർഡിലേക്ക് മാറ്റി. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താലും ജയിലിലേക്കാണ് മാറ്റുന്നത്. അടുത്തയാഴ്ചയോടെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അതേസമയം കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട ഷെമിനയുടെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തിയേക്കുമെന്നും സൂചനയുണ്ട്. മജിസ്ട്രേറ്റിനെ ആശുപത്രിയിൽ എത്തിച്ച് മരണമൊഴി എന്ന രീതിയിലാവും രേഖപ്പെടുത്തുക. എന്നാൽ കൂട്ടക്കൊല നടന്ന വിവരമോ afan പോലീസ് പിടിയിലായതും ഇളയ മകൻ അഫ്സാൻ കൊല്ലപ്പെട്ടതും ഷെമീന അറിഞ്ഞിട്ടില്ല. നിലവിൽ തനിക്ക് കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നാണ് ഷെമി പറയുന്നത്. അതിനിടെ അഫാന്റെയും അമ്മ ഷെമിയുടെയും കടങ്ങളുടെ കണക്ക് പുസ്തകവും പോലീസിന് ലഭിച്ചു. അന്വേഷണ സംഘം അഫാന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് സാമ്പത്തിക ബാധ്യതകളുടെ കണക്കുകൾ രേഖപ്പെടുത്തിയ പുസ്തകം കണ്ടെത്തുന്നത്. ഒരാളിൽ നിന്ന് വാങ്ങിയ കടം മടക്കി നൽകാനായി മറ്റു പലരിൽ നിന്നും അഫാന്റെ കുടുംബം കടം വാങ്ങി. അങ്ങനെ നിരവധി പേരിൽ നിന്ന് വാങ്ങിയ തുക മടക്കി നൽകാനാകാതെ കുടുംബത്തിന്റെ കടബാധ്യത പെരുകുകയായിരുന്നു. ക്യാൻസർ രോഗബാധിതയായ ഉമ്മ ഷെമിയുടെ ചികിത്സയ്ക്കും ഈ പണം ചിലവാക്കി. ഇതിനൊപ്പം സൗദിയിലുള്ള അച്ഛനും ഈ തുക afan അയച്ചു. സൗദിയിൽ വിസിറ്റിംഗ് വിസയിൽ പോയപ്പോൾ കാറ്ററിംഗുകാരുടെ കൂടെയും afan ജോലി ചെയ്തിരുന്നു. അച്ഛന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഉമ്മയുടെ രോഗവും അഫാനെ വല്ലാതെ വലച്ചിരുന്നു. അഫാന്റെ രക്തപരിശോധനയിൽ ലഹരിയുടെ അംശമൊന്നും കണ്ടെത്തിയതുമില്ല. ഫർസാനയുടെ മാലയും afan പണയം വെച്ചിരുന്നു. വീട്ടുകാർ തിരിച്ചറിയാതിരിക്കാൻ പകരം മുക്കുപണ്ടവും നൽകി. പണയം വെച്ച മാല തിരികെ എടുത്തു തരാൻ ഫർസാന പിന്നീട് ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്.